വീണ്ടും Sandeep Warrier B J P വിട്ട് കോൺഗ്രസിലേക്ക് എത്തിയ വാർത്ത, അതിനെ തുടർന്നിട്ടുള്ള രാഷ്ട്രീയ പ്രതികരണങ്ങൾ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളുടെ പ്രതികരണങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. സന്ദീപ് വാര്യർ ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് സജീവമാവുകയാണ്. യു ഡി എഫ് സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി വോട്ട് അഭ്യർത്ഥിക്കാൻ സന്ദീപ് വാര്യർ ഇന്നലെ വരെ ബി ജെ പിക്ക് വേണ്ടി നിന്നിരുന്ന എൻ ഡി എ സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാറിനെ അദ്ദേഹത്തോടുള്ള വിയോജിപ്പുകൾ നേരത്തെ സന്ദീപ് വാര്യർ പ്രകടിപ്പിച്ചതാണ്. സംഘപരിവാർ പ്രത്യയശാസ്ത്രത്തിന്റെ കാവൽക്കാരനായി നിന്നിരുന്ന സന്ദീപ് വാര്യർ ഇനിയിപ്പോൾ കോൺഗ്രസ് പാളയത്തിലേക്ക് എത്തിയിരിക്കുന്നു. Rahul Mamkootathil U D F സ്ഥാനാർത്ഥിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികളിലെ സജീവ സാന്നിധ്യമായി സന്ദീപ് വാര്യർ മാറാൻ പോകുന്നു. ഇത് കോൺഗ്രസിന്റെ രാഷ്ട്രീയ വിജയമാണ് എന്നാണ് കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ ഈ വരവിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. അതേസമയം തന്നെ സന്ദീപ് വാര്യറിന്റെ ബി ജെ പി വിട്ടുള്ള പോക്ക് പാർട്ടിക്കകത്തോ തെരഞ്ഞെടുപ്പിലോ ഒരു ചലനവും ഉണ്ടാക്കാൻ പോകുന്നില്ല എന്നായിരുന്നു കെ സുരേന്ദ്രന്റെ പ്രതികരണം. സന്ദീപ് വാര്യർ പാർട്ടി വിട്ട് മറ്റൊരു പാർട്ടിയിലേക്ക് എത്തുമ്പോൾ ഏതൊക്കെ തരത്തിലുള്ള ചലനങ്ങളാണ് ഇത് പാലക്കാട്ടെ ഉപതെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കാൻ പോകുന്നത്? സന്ദീപ് വാര്യർ തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികളിൽ സജീവമാകാൻ പോകുന്നതിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ശ്രീജിത്ത് ശ്രീകുമാരൻ ഞങ്ങളുടെ പ്രതിനിധിയുടെ വിവരങ്ങളുമായി. ശ്രീജിത്ത്, ഇന്ന് മുതൽ തന്നെ യു ഡി എഫ് സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വിജയത്തിന് വേണ്ടി തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ സജീവമാവുകയാണോ സന്ദീപ് വാര്യർ? എന്താണ് അവിടെ നിന്നുള്ള പുതിയ വിവരം?
തീർച്ചയായും ഇന്ന് മുതൽ തന്നെ ആ പ്രചരണവുമായി ബന്ധപ്പെട്ട സന്ദീപ് വാര്യരും ഉണ്ടാകുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. എന്തായാലും ഈ ഒരു ഘട്ടത്തിൽ V K Sreekandan M P അടക്കമുള്ള ആളുകൾ ഇവിടെ തന്നെ ഈ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ തന്നെ തുടരുകയാണ്. വലിയ ആത്മവിശ്വാസം, വലിയ ആവേശം പ്രവർത്തകർക്കും അതുപോലെ തന്നെ നേതാക്കളുടെയും മുഖത്ത് നമുക്ക് കാണാമായിരുന്നു. മുദ്രാവാക്യം വിളികളോടെ സന്ദീപ് വാര്യർ ഇപ്പോൾ മടങ്ങിപ്പോയിട്ടുണ്ട്. അദ്ദേഹം B J P B J പിയുമായി ബന്ധപ്പെട്ട ആ ഒരു ബന്ധം ഉപേക്ഷിച്ച് വന്നതിനു ശേഷം ഇനി കോൺഗ്രസ് പാളയത്തിലാണ്. എപ്പോഴാണ് സന്ദീപ് വാര്യരുടെ ആദ്യ തെരഞ്ഞെടുപ്പ് പ്രചാരണ യോഗം എന്നതാണ് ഇനി ഏവരും ഉറ്റുനോക്കുന്നത്. പ്രതിപക്ഷ നേതാവ് അടക്കമുള്ള ആളുകൾ ഇപ്പോഴും ഇവിടെ തുടരുന്നുണ്ട്. ജ്യോതികുമാർ ചാമക്കാലയുമായി നമ്മൾ സംസാരിച്ചത് അല്പസമയം മുൻപായിരുന്നു. വലിയ രാഷ്ട്രീയ വൈര്യം ചാനൽ ചർച്ചകളിലടക്കം സൂക്ഷിച്ചിരുന്ന ജ്യോതികുമാർ ചാമക്കാലയും സന്ദീപ് വാര്യരും ഒരേ ഫ്രെയിമിൽ നിന്നുകൊണ്ട് സംസാരിക്കുകയായിരുന്നു. അത് വ്യക്തിപരമല്ല, അത് രാഷ്ട്രീയമായിരുന്നു. എന്തായാലും സന്ദീപിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിൽ വലിയൊരു സ്പേസ് ഉണ്ടാകുമെന്ന് കോൺഗ്രസ് പ്രവർത്തകരും നേതാക്കളും ഒരേ സ്വരത്തിൽ പറയുന്നുണ്ട്. പക്ഷെ സന്ദീപ് പറയുന്നത് താൻ ആ വെറുപ്പിന്റെ പ്രത്യയ
ശരി ശ്രീജിത്ത്, ഏതായാലും ഇനിയിപ്പോൾ സന്ദീപ് വാര്യർ പാലക്കാട്ടെ തെരഞ്ഞെടുപ്പ് വേദികളിൽ ഉണ്ടാകും. പക്ഷേ യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ വിജയത്തിന് വേണ്ടിയായിരിക്കും ഇനി മുതൽ സന്ദീപ് വാര്യർ ശബ്ദിച്ചു തുടങ്ങുക. ഇന്നലെ വരെ സംഘപരിവാർ ആശയങ്ങൾക്കും ബി ജെ പി സർക്കാരിന്റെ നയങ്ങൾക്കും വേണ്ടിയാണ് സന്ദീപ് വാര്യർ നിലകൊണ്ടതെങ്കിൽ ഇനി യു ഡി എഫിന്റെ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ കോൺഗ്രസ് പാർട്ടിയുടെ നയങ്ങൾക്ക് വേണ്ടിയായിരിക്കും സന്ദീപ് വാര്യർ ശബ്ദിക്കാൻ പോകുന്നത്. സന്ദീപ് വാര്യരുടെ കൂടുമാറ്റം ഒരു തരത്തിലും ബി ജെ പിയോ പാർട്ടിയെയോ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിനെയോ ബാധിക്കാൻ പോകുന്നില്ല, ഒരു ചലനവും ഉണ്ടാക്കാൻ പോകുന്നില്ലെന്നാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷന്റെ പ്രതികരണം വന്നിരിക്കുന്നത്. ഏതായാലും താൻ പാർട്ടി വിടാൻ ഉത്തരവാദി കെ സുരേന്ദ്രനും സംഘവുമാണ് എന്ന് പരസ്യമായി പറഞ്ഞതിലൂടെ കൂടുതൽ വെളിപ്പെടുത്തലുകൾ വരും മണിക്കൂറുകളിൽ സന്ദീപ് വാര്യരുടെ ഭാഗത്തുനിന്നുണ്ടാകും എന്ന ആകാംക്ഷ കൂടി രാഷ്ട്രീയ കേരളത്തിനുണ്ട്.